അപ്പോൾ hello friends, welcome to Mallu P C Gamer. നമ്മളിന്ന് ബൗണ്ടി ഓഫ്‌റോഡ് ആൽഫ എന്ന് പറയുന്നത് നമ്മുടെ നെക്സ്റ്റ് ടീം നെക്സ്റ്റ് ഫെസ്റ്റ് സ്റ്റീമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗെയിമാണ്, ഒരു offroading ഗെയിമാണ്. നമ്മൾ മുമ്പ് ഇത് കളിച്ചിട്ടുണ്ട്, ഇത് കുറേ മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇപ്പോഴും അവരിത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് സംഭവം. അപ്പോൾ നമുക്കതൊന്ന് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. അന്ന് കളിച്ചപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ട് നോക്കിയില്ല, ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ സെർച്ച് ചെയ്താൽ പഴയ വീഡിയോ നിങ്ങൾക്ക് കാണാം. അത് വലിയൊരു പഴയ എന്താണ് ടൈപ്പ് ഗെയിം പോലാണ് എനിക്ക് തോന്നിയത്. ഒരു ഒരു സുഖമില്ലായിരുന്നു സംഭവം. ഓക്കെ, ജസ്റ്റ് ഞാൻ ഗരാജിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി എന്താ പറ്റിയെന്ന് നോക്കാനായിട്ട്. ഓക്കെ, ഗരാജിലൊരു വണ്ടിയുണ്ട്. ഓ, കുറേ വണ്ടികളുണ്ട് കേട്ടോ. സൈബർ ട്രക്കൊക്കെ ഉണ്ടല്ലോ. കസ്റ്റമൈസ് ചെയ്യാൻ തോന്നുന്നല്ലേ, കളറൊക്കെ ചേഞ്ച് ചെയ്യാം. യൂണിറ്റിയിൽ ചെയ്തിരിക്കുന്നൊരു ഗെയിമാണ്. ബാക്ക് ടു മെനു കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് ഡ്രൈവ് ഡ്രൈവ് ചെയ്യാം. ഓ, ലോബിയൊക്കെ ഉണ്ടല്ലേ. ആരെങ്കിലും ഉണ്ടോ ലോബിയിൽ? ഒരു ലോബിയുണ്ട്, അതിനകത്ത് കയറാം. മൗസിലാണ് ഇപ്പോൾ സെറ്റ്. ആ, കൺട്രോളറിലാവുന്നുണ്ട്. വണ്ടി എങ്ങനെയായിരുന്നു? എനിക്കൊന്ന് ഗരാജിൽ കയറിയാലേ മാറാൻ പറ്റത്തുള്ളായിരിക്കും. സുഖം തോന്നുന്നില്ല കേട്ടോ. എന്താണ് ഇവന്മാരിതിങ്ങനെ അന്നത്തെ പോലെ തന്നെയൊക്കെ തോന്നുന്നു ഫീല്. ഏതോ ഒരു രണ്ടായിരത്തി നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ഗെയിം കളിക്കുന്ന പോലൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. ഓഫ് റോഡെന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഓക്കെ, ഇത് ഓ നമ്മൾ ലോ ഗിയറിലാണ് കേട്ടോ ഓടിച്ചത്. അതാണ് അങ്ങനെ ഒരു വല്ലാത്ത സൗണ്ട് വന്ന വണ്ടിക്ക്. എങ്ങനെയോ ഞാൻ എക്സ് ഇൻറ്റീരിയർ വ്യൂവിൽ ആ ഇതല്ലേ. ഓർബി ക്യാമറ ഇച്ചിരി മടുപ്പാണ്. അമ്മേ, സെൻസിറ്റിവിറ്റിയൊക്കെ ഒരു രക്ഷയില്ല.
ഓ, രാത്രിയായാലോ, ഒന്നും കാണുന്നില്ല. എല്ലായിടത്തും കടപ്പുണ്ടെന്ന് തോന്നുന്നല്ലോ, ലൈറ്റിട്ട് കിടക്കുന്നു. ഈ ചെടിയിൽ മാത്രം രാത്രിയുടെ ലൈറ്റ് വീണില്ലേ? ഇങ്ങോട്ടൊരു ഓഫ്‌റോഡ് വഴിയുണ്ട്, നമുക്ക് നോക്കാം. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഈ സാധനം അതിന് മേളിലായി കേട്ടോ ഈ സാധനം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ടൊരു പോരാ സംഭവം. ഹാൻഡ് ബ്രേക്ക് ഒരു ഒന്നൊന്നര ഹാൻഡ് ബ്രേക്കാണ്. ഹൈ ഗിയറിലാണല്ലോ, എന്നിട്ടും വണ്ടിയുടെ സൗണ്ട് അങ്ങനെ ആയിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു ആരോ യൂണിറ്റിയൊക്കെ ചെയ്ത് പഠിച്ചപ്പം ചെയ്തൊരു ഗെയിം പോലെ തോന്നുന്നുണ്ട് ഇപ്പോൾ. ഇപ്പം എങ്ങോട്ടാണ് ഞാൻ പോയത്? ഇതൊക്കെ സ്റ്റീമിൽ അപ്രൂവായി കയറിയല്ലെന്ന് ഓർക്കുമ്പോഴാണ് നേരം മുളക്കും ഇപ്പോൾ അല്ലോ. ഒരു ഇതും ഇല്ലാഞ്ഞ ഗെയിമായിട്ടും മുപ്പത്തിനാല് fps ഒക്കെ ഉള്ളൂ. നമ്മ എന്തൊരു മടുപ്പ് സാധനം. ഓ, ഹാൻഡ് ബ്രേക്കാണ് ഇതിൻ്റെ രസം. ഒറ്റപ്പിടുത്തത്തിന് അവിടെ നിൽക്കും കണ്ടില്ലേ? നമ്മൾ സ്കിഡ് ചെയ്യാൻ വേണ്ടി ഹാൻഡ് ബ്രേക്കൊക്കെ പിടിക്കുന്നു, പക്ഷേ സ്കിഡൊന്നും ചെയ്യത്തില്ല. ഒറ്റപ്പിടുത്തം അവിടെ നിൽക്കും. അതാഴിച്ച് പറമ്പിക്കയറി.
അപ്പോൾ കേസ് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്താ ഇവിടെ ഒരു ലൈറ്റ് പോലെ. ആ അതാണ്. അമ്മേ സമ്മതിക്കണം കേട്ടോ, ഇതുണ്ടാക്കിയവനെ അവാർഡ് കൊടുക്കണം, അവാർഡ് അവാർഡ്. അപ്പോൾ എനിവേസ് കേസ് നമ്മളുടെ വീഡിയോ ഇവിടെ തീരുന്നു. കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നെക്സ്റ്റ് ഫെസ്റ്റ് നടക്കില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് വന്നു പോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ case bye bye, take care, have a good day എല്ലാവർക്കും.